നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, അത്യന്തം ഗഹനമായൊരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. നാം ചൊവ്വയുടെ ചാരവശാലുള്ള ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്തു പന്ത്രണ്ട് രാശിക്കാർക്കും. അത് സവിസ്തരം ചർച്ച ചെയ്തതിന് കാരണമുണ്ട്. കാരണം കഴിഞ്ഞ നാലഞ്ച് മാസക്കാലമായി ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചസ്ഥിതിയിൽ നിന്നു. നീചസ്ഥനായ ചൊവ്വ വീണ്ടും വക്രിയായി മിഥുനത്തിലേക്ക് പോയി, വീണ്ടും നീചക്ഷേത്രത്തിലേക്ക് വന്നു. അങ്ങനെയുള്ള ചൊവ്വ പ്രത്യാശയുടെ പൊൻകിരണവുമായാണ് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അത് പല രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്തിരിക്കും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ്, ഭൂമിയുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ, ഗൃഹനിർമ്മാണം. ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരഭി, സഹോദരങ്ങൾ, തന്റെ സത്വം, തന്റെ ധൈര്യം, സാഹസികത, പിന്നീട് ഭൂമി, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. അത് നല്ലൊരു സ്ഥാനത്തേക്ക് തന്റെ സുഹൃക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്കാണ് വന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ച സമയത്ത് അവിടെ മറ്റൊരു ഗ്രഹവും കൂടെ ചൊവ്വയുടെ കൂടെയുണ്ട്. ഏതാണ് ആ ഗ്രഹം? രാഹുകേതുക്കളിൽ രാഹുവിന്റെ വാലായ കേതു എന്ന ഗ്രഹവും ചൊവ്വയോടുകൂടി യോഗം ചെയ്തിരിക്കുന്നു. ജ്യോതിഷത്തിൽ ചൊവ്വയും രാഹുവും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുള്ള പ്രധാനപ്പെട്ട യോഗം. ആ യോഗത്തിന് പറയുക വിജയലക്ഷ്മി യോഗമെന്നാണ്. വിജയവും സമ്പത്തും രണ്ടും കൂടെ തരുന്ന ഒരു സാധാരണ കാണാത്ത യോഗമാണ്. അത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുണ്ട്. ഞാൻ പിന്നീട് കണ്ടത് എന്റെ ജാതകത്തിലും ആ ഒരു യോഗമുണ്ട്. എനിക്കിപ്പോൾ നടക്കുന്ന രാഹുദശ ആ വിജയലക്ഷ്മി യോഗത്തെ പ്രദാനം ചെയ്യുന്ന യോഗമാണ്. ഭഗവാൻ കൃഷ്ണന്റെ ജാതകത്തിൽ പതിനൊന്നാം ഭാവത്തിലാണ് ചൊവ്വയും രാഹുവും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിന് വിഷം പുരട്ടിയ അമ്പിനാലാണ് ശ്രീകൃഷ്ണൻ വധിക്കപ്പെടുന്നത്. പതിനൊന്നാം ഭാവത്തിൽ പാദങ്ങളാണ്. വേടൻ തെറ്റിദ്ധരിച്ച് ശ്രീകൃഷ്ണനെ അമ്പെയ്യുകയാണ്. വിഷം പുരട്ടിയ രാഹുവും ചൊവ്വയുമാണ്. അതാണ് വിഷം പുരട്ടിയ ഏറോ അസ്ത്രം കൊണ്ട് മുറിവേറ്റ് ഭഗവാൻ അവിടെ മരിക്കുന്നത്. എന്റെ ജാതകത്തിലും ചൊവ്വയും രാഹുവും പതിനൊന്നാം ഭാവത്തിലാണ്. പലപ്പോഴും എനിക്ക് പാദങ്ങൾക്ക് അപകടം വരാറുണ്ട്. ഞാൻ എപ്പോഴും വീണ് എന്റെ പാദങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇപ്രകാരമുള്ളൊരു യോഗമാണ് വിജയലക്ഷ്മി യോഗം. പക്ഷെ ചൊവ്വ, അഗ്നിഗ്രഹമായ ചൊവ്വ ഇവിടെ കേതുവോട് കൂടെയാണ് യോഗം ചെയ്തിരിക്കുന്നത്. ചൊവ്വയും ശനിയും തമ്മിൽ നിൽക്കുമ്പോൾ ഒരു യോഗമുണ്ട് ജ്യോതിഷത്തിൽ. അത്യന്തം അപകടകാരിയായ യോഗമാണ് സൗരാരയോഗം, അഗ്നിമാരുതയോഗം. പലപ്പോഴും വനം കത്തി നശിക്കുക. നാം പലപ്പോഴും കാലിഫോർണിയയിലൊക്കെ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി കത്തി നശിക്കും നമ്മളെ നാട്ടിലുണ്ടാകാറുണ്ട്. ഇപ്രകാരം നിങ്ങൾക്കറിയാം, എന്തിന് നമുക്ക് ദൂരേക്ക് പോകേണ്ട ആവശ്യമില്ല. എറണാകുളത്ത് ബ്രഹ്മപുര പ്ലാന്റിൽ സംഭവിച്ചു.
എറണാകുളത്തുകാർക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരു മാസങ്ങളായിരുന്നു അവിടെ. ശ്വാസം മുട്ടിയും നരകയാതനയായിരുന്നു. അതും അഗ്നിമാരുത യോഗമാണ്. ആരോ തീയിട്ട് കഴിഞ്ഞു. കാറ്റും തീയും കൂടെ ഉണ്ടാക്കുന്ന യോഗമാണ് അഗ്നിമാരുത യോഗം, സൗരാരയോഗം, ശനിയും ചൊവ്വയും തമ്മിലുള്ള യോഗം. ഇവിടെ മറ്റൊരു യോഗമാണ്. അഗ്നികാരകനായ ചൊവ്വയും മറ്റൊരു അഗ്നിഗ്രഹമായ കേതുവും തമ്മിലുള്ള യോഗം. അരംപ്ലസരം കിന്നരമെന്ന് പറയുന്നത് പോലെ ഈ അൻപത്തൊന്ന് ദിവസക്കാലം കന്നിരാശിയിൽ വരുന്നത് വരെയുള്ള അൻപത്തൊന്ന് ദിവസക്കാലം രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള ഒരു യോഗം. അത് മാത്രമല്ല, ആ ചൊവ്വയും കേതുവും നിൽക്കുന്നത് അഗ്നിരാശിയാണ്, ഫയറി സൈൻ, ചിങ്ങരാശി. അതിനാൽ എന്ത് വന്നാലും നിങ്ങൾ ശ്രദ്ധിക്കണം. വലിയ തീപിടുത്തങ്ങൾ ഉണ്ടാകും, വലിയ അനർത്ഥങ്ങളുണ്ടാകും, ഇടിമിന്നലാകാം, തീപിടുത്തമാകാം, അല്ലെങ്കിൽ അപ്രകാരം തന്നെ വൈദ്യുതാഘാതങ്ങൾ ഉണ്ടാകുക. എന്തെല്ലാം അഗ്നി കൊണ്ട് സംഭവിക്കാം. ഈ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ ടി വി, ഫ്രിഡ്ജ് ഇതിലൂടെ വരുന്ന വൈദ്യുത അതിപ്രസരങ്ങളിലൂടെ അപകടങ്ങൾ ഉണ്ടാകാം. വളരെയധികം ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള യോഗം. ഇനി നമുക്ക് വിശദമായി സവിസ്തരം ചിന്തിക്കണം. മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്ക് ഇത് എപ്രകാരം ബാധിക്കുമെന്ന വിഷയം. ഇനി മറ്റൊരു വിഷയം, ഈ അഗ്നി എന്നാൽ പ്രകൃതിയിൽ കാണുന്ന അഗ്നി മാത്രമല്ല, നമ്മുടെ ശരീരത്തിലും എല്ലാതരം അഗ്നികൾ ഉണ്ട്. നമ്മുടെ നവദ്വാരത്തിലും അഗ്നികളുണ്ട്. കണ്ണിലുണ്ട്, നേത്രാഗ്നിയാണ്. വയറിലുണ്ട്, നാഭി വയറിലുണ്ട്, അതെന്താണ്? ജഠരാഗ്നിയാണ്. ഇപ്രകാരം ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും അഗ്നിയുണ്ട്. അതിനാൽ എങ്ങനെയാണ് വ്യക്തികളെ ഇത് ബാധിക്കുന്നത് മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരെയും എന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭൻ രാശി. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് പ്രായേണ ലഗ്നത്തിൽ രാഹു ഉദയമാണ്, അഞ്ചിൽ വ്യാഴമാണ്, ഏഴര ശനിയുടെ കാലം കഴിഞ്ഞു. എങ്കിലും ജന്മശനി കഴിഞ്ഞു, ശനി രണ്ടാം ഭാവത്തിലുണ്ട്. ഇവിടെ ഏഴാം ഭാവത്തിലേക്കാണ് നമ്മുടെ ചൊവ്വയും കേതുവും വന്നിരിക്കുന്നത്. അതെപ്രകാരം ബാധിക്കും കുംഭൻ രാശിക്കാരെന്ന് നാം ചിന്തിക്കണം. എന്താണ് ഏഴാം ഭാവം? ഏഴാം ഭാവം വിവാഹം അതിനാലോക ഭാര്യാഭർത്തൃ സമാഗമാഹ ശയ്യാ സ്ത്രീ സത്മ നഷ്ടാർത്ഥ മൈഥുനാന്യപി സപ്തമാത്. മൈഥുനം, ഭാര്യാഭർത്തൃ ബന്ധം, ഭാര്യാഗൃഹം, വിവാഹം, യാത്ര, ക്ഷേത്രപ്രശ്നത്തിൽ ദേവന്റെ ആഭരണങ്ങൾ, ജനപദം, ജനങ്ങൾ വരുന്ന സ്ഥാനങ്ങൾ, ഇതൊക്കെയാണ് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കുക. ഇവിടെ ദേവാലയ പ്രശ്നത്തിലാണെങ്കിൽ ദേവന്റെ സ്വത്ത് നഷ്ടപ്പെടാൻ, ഏറ്റവും അമൂല്യമായ സ്വർണമൊക്കെ നഷ്ടപ്പെടുന്ന സമയമാകും. അപ്രകാരം തന്നെ പബ്ലിക് വലിയ രീതിയിൽ വന്ന് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിന് തീ പിടിക്കുക, ക്ഷേത്രത്തിൽ തീപിടുത്തം വന്ന് ഭക്തർക്ക് പൊള്ളലേൽക്കുക, അല്ലെങ്കിൽ വളരെ വിശേഷപ്പെട്ട നിവേദ്യങ്ങൾ വഴിപാടുകൾ കരിഞ്ഞു പോവുക. പലപ്പോഴും അമ്പലപ്പുഴ പാൽപ്പായസം അധികം വെന്തുപോയി പലപ്പോഴും ബുദ്ധിമുട്ടുകൾ വന്നത് പത്രത്തിൽ കാണാറുണ്ട്. ശബരിമലയിൽ അരവണക്ക് എന്തായിപ്പോയി, കാഠിന്യം കൂടിപ്പോയി, അല്ലെങ്കിൽ അപ്പം ശബരിമല അപ്പം എന്തായി പോവുക, കല്ല് പോലെ ആയി പോവുക. ഇതൊക്കെയാണ് ഏഴാം ഭാവത്തിൽ ചൊവ്വയും കേതുവും വന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ദേവാലയത്തിന്. ദേവന്റെ ആഭരണങ്ങൾ നഷ്ടപ്പെടുക, ചതിക്കപ്പെടുക, ജനപദങ്ങൾ ജനങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കും ക്ഷേത്രങ്ങളുമായി. ഇവിടെ നിവേദ്യം, പരിചാരകൻ ഇതൊക്കെ ചിന്തിക്കേണ്ട ഭാവമല്ല ഏഴാം ഭാവം. പക്ഷെ ഞാൻ പറയുകയാണ്, ഒരു ദേവാലയത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ചൊവ്വ കേതു യോഗം ഇപ്രകാരം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ പാപഗ്രഹം വരുമ്പോൾ സ്വതവേ ക്ലേശമാണ് ചൊവ്വ വരുമ്പോൾ. അതിനെ ഒന്നും കൂടി ബലപ്പെടുത്തും ഏഴിലെ കേതു. പാപേ സപ്തമകെ കളത്രമരണം രോഗോ വിയോഗോസ്യവ. ഏഴിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ ഭാര്യ നശിക്കുക, ഭാര്യയ്ക്ക് രോഗം വരിക, ഭാര്യയുമായി പിരിഞ്ഞിരിക്കുക. ഉദയാസുൽ മൂത്രകച്ഛാദേഹ, മൂത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. സ്ത്രീകൾക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവുക, ഇന്ന് പുരുഷന്മാർക്കും ഉണ്ടാകാറുണ്ട്. മൂത്രത്തിൽ കല്ലുണ്ടാവുക, കിഡ്നി സ്റ്റോൺ ഉണ്ടാവുക. അതിനുമപ്പുറം പല്ലുകൾക്ക് വളരെ വികൃതി വരും. രഥവൈകൃത്യകരാറ്റ സപ്തമേ, പല്ലുകൾക്കുണ്ടാകുന്ന സ്ഥാനചലനങ്ങൾ വികൃതികളൊക്കെ ബുദ്ധിമുട്ടാണ്. സ്ഥാനം മാറി പല്ലുകൾക്ക് ബുദ്ധിമുട്ട്, റൂട്ട് കനാൽ ചെയ്യുന്ന അവസ്ഥ വരും. ദാമ്പത്യത്തിൽ പറയുകയാണെങ്കിൽ മാഹേ മതകേ സദൈവ വിരഹ ഭാര്യാമിതിർവ ഭവേത്. ഏഴാം ഭാവത്തിൽ ചൊവ്വ വരുമ്പോൾ ഭാര്യാവിരഹം, ഭാര്യയ്ക്ക് നാശമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ പാപഗ്രഹത്തിന്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ അവിടെ രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അതിനെ വീണ്ടും ബലപ്പെടുത്തും ഈ ഭാര്യയുടെ ശാരീരികമായ ക്ലേശങ്ങൾ. മദനെ പാപസമേതേ ദാഹാധികമപി ഗൃഹസ്യ ഭാര്യായ. ഏഴിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ ഭാര്യയുടെ വീട്ടിൽ തീ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും. പഴയകാലത്ത് ഓലമേഞ്ഞ വീടാണെങ്കിൽ വീടിന് തീ പിടിക്കും, അല്ലെങ്കിൽ ഗ്യാസ് പൊട്ടിത്തെറിക്കുക മുതലായ ബുദ്ധിമുട്ടുകൾ വരാം. അഗ്നികമായ ഉപകരണങ്ങൾക്കുണ്ടാകുന്ന അപകടങ്ങൾ പെട്ടെന്ന് വരിക, ഷോക്കടിക്കുക മുതലായ ബുദ്ധിമുട്ടുകൾ, ഇടിമിന്നൽ വരിക. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. സ്വതവേ കുംഭൻ രാശി വായുരാശിയാണ്. ആകാശത്തിലൂടെ ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. അത് മാത്രമല്ല, ചൊവ്വയും കേതുവും വരുമ്പോൾ വിഷസ്പർശമേൽക്കുക, ആകാശത്തിലൂടെ കടന്നലിൻ്റെ അക്രമം ഉണ്ടാവുക, തേനീച്ച കുത്തുക, വവ്വാലകൾ ആക്രമിക്കുക, ഇതൊക്കെ സംഭവിക്കും. കുംഭൻ രാശിക്കാർക്ക് അൻപത്തൊന്ന് ദിവസം വളരെ ശ്രദ്ധിക്കണം. സ്ത്രീമൃഗത പരിഭവം മതകേ പതങ്കേ എന്നാണ് ഏഴിൽ പാപഗ്രഹം വരുമ്പോൾ ഹോരാചാര്യർ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് ഹോരാശാസ്ത്രത്തിൽ. സ്ത്രീകൾക്ക് തന്നോട് പരിഭവം വരുമെന്ന് വിഷയം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഇവിടെ സംഭവിക്കാം. മറ്റൊരു വിഷയം ചമത്കാരം എന്താണ് പറഞ്ഞിരിക്കുന്നത്? അനുദ്വാരഭൂതേന പാണിഗ്രഹേന പ്രയാണേന വാണിജ്യതോ ന നിവൃത്തി. വ്യാപാരം ഹേതുവായി അല്ലെങ്കിൽ വിവാഹം ഹേതുവായി ഓരോ വാതിലും മുട്ടേണ്ടി വരും. വ്യാപാരത്തിൻ്റെ അവസരങ്ങൾ നോക്കി അലയേണ്ടി വരും. വിവാഹത്തിന് വേണ്ടി പെണ്ണ് കാണാൻ ഓരോ വീടുകളും മുട്ടേണ്ടി വരും. ഉണ്ടോ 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 എന്ന് ചോദിക്കേണ്ടി വരും. മുഹൂർത്തഭംഗത സ്പർദ്ധിന മേദിനീജ.
മേദിനിജൻ ഭൂമിയിൽ നിന്ന് ജനിച്ചവൻ ചൊവ്വ ഏഴാം ഭാവത്തിൽ വരുമ്പോൾ ശത്രുക്കളാൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാവും. പ്രഹാരാർദ്ദിനെ സപ്തമേ ദമ്പതിഘ്ന, അവരുടെ പ്രഹാരങ്ങളാൽ, ശത്രുവിൻ്റെ പ്രഹാരങ്ങളാൽ തനിക്ക് ബുദ്ധിമുട്ടുകൾ വരും. സപ്തമേ ഏഴിൽ നിൽക്കുമ്പോൾ ദമ്പതിഘ്ന, ദമ്പതികൾക്ക് രോഗാദി അരിഷ്ടതകൾ വരുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. നിർബന്ധമായും ഇവിടെ പരിഹാരങ്ങൾ ചെയ്യണം. സുബ്രഹ്മണ്യ പൂജ, രാഹുകേതു പൂജ ഇതൊക്കെ ചെയ്ത് ഈ ദോഷത്തെ പരിഹരിക്കണം കുംഭൻ രാശിക്കാർ. സ്വതവേ കുംഭൻ രാശിക്കാർക്ക് നല്ല സമയമാണ്. അതിനാൽ ഈ അൻപത്തൊന്ന് ദിവസക്കാലം ഒന്ന് ശ്രദ്ധിക്കണം. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർ ശോഭനമായ നല്ല ഒരു അൻപത്തൊന്ന് ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.